യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയിൽ ക്രിസ്മസ് ആഘോഷിച്ച് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുപ്പിറവി ചടങ്ങുകൾക്കും പാതിരാ കുർബാനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ലിയോ പതിനാലാമന്റെ ആദ്യ ക്രിസ്മസ് കൂടിയാണിത്. ഉണ്ണിയേശുവിന്റെ ജനനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പിന്നീട് അൾത്താരയുടെ മുന്നിലുള്ള ബൈബിൾ പ്രതിഷ്ഠാപീഠത്തിൽ പട്ടിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഉണ്ണിയേശു രൂപം മാർപ്പാപ്പ അനാവരണം ചെയ്തു. അപരിചിതരോടും ദരിദ്രരോടും ദയ കാണിക്കണമെന്ന് വിശ്വാസികളോട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ആഘോഷമാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം, പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ ക്രിസ്മസാണ്. തിരുപ്പിറവി ചടങ്ങുകൾക്കും പാതിരാ കുർബാനയ്ക്കുമൊക്കെ മാർപ്പാപ്പ കാർമ്മികത്വം വഹിച്ചു. ഉണ്ണിയേശുവിൻ്റെ ജനനത്തോടെയാണ്, നമുക്കറിയാം, ഉണ്ണിയേശുവിൻ്റെ ജനനത്തോടെയാണ് ആ ചടങ്ങുകൾ എല്ലാ ആരാധനാലയങ്ങളിലും ആരംഭിക്കുന്നത്. പിന്നീട് അൾത്താരയുടെ മുന്നിലുള്ള ബൈബിൾ പ്രതിഷ്ഠാപീഠത്തിൽ പട്ടിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഉണ്ണിയേശു രൂപം മാർപ്പാപ്പ അനാവരണം ചെയ്തു. ഒപ്പം സന്ദേശം കൂടി നൽകുകയുണ്ടായി. അപരിചിതരോടും ദരിദ്രരോടും ദയ കാണിക്കണമെന്ന വിശ്വാസികളോട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു.